കോഴിക്കോട് പിടിക്കാനിറങ്ങിയ കോൺഗ്രസ്സുകാർക്ക് ഒരു കോഴിക്കറി വെക്കാൻ പോലും അറിയാത്ത ഒരവസ്ഥ നിൽക്കുന്നത്, എന്താ പറയാനുള്ളത്?
ബാക്കിയുള്ള ഏതെങ്കിലും പാർട്ടിക്ക് ഈ പ്രശ്നം വരുന്നുണ്ടോ? കോൺഗ്രസിന് മാത്രം എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? കഴിഞ്ഞ 2 ടൈമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുന്നതിൻ്റെ പ്രശ്നം കോൺഗ്രസിന് എന്താണെന്ന് വെച്ചാൽ ഇപ്പം അടിത്തട്ടിൽ പണിയെടുക്കാൻ പ്രവർത്തകരില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പണിയെടുക്കാൻ നേരം കിട്ടണ്ടേ? പണിയെടുക്കാൻ നേരം എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവന് പാര പണിയാനല്ലേ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
കോൺഗ്രസ്സിലെ ഇന്ന് ഏറ്റവും ബുദ്ധിമാനായ 2 നേതാക്കന്മാരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലും ഷാഫിയും തന്നെയാണ്.
ഷാഫിയും
കാരണം അവർക്ക് പണി അറിയാം എന്നുള്ളത് അവർ തെളിയിച്ചു. ഇപ്പോഴും കണ്ടില്ല, അവർ ഫീൽഡ് ഔട്ട് ആകുന്നില്ല. അതിനുള്ള ശേഷി അവർക്കുണ്ട്. അതിനുള്ള ബുദ്ധിയെങ്കിലും ബാക്കിയുള്ളവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
രാജ്ഭായ് നമസ്കാരം.
നമസ്കാരം.
രാജ്ഭായ്, കോഴിക്കോട് പിടിക്കാനിറങ്ങിയ കോൺഗ്രസ്സുകാർക്ക് ഒരു കോഴിക്കറി വെക്കാൻ പോലും അറിയാത്ത ഒരവസ്ഥ നിൽക്കുന്നത്, എന്താ പറയാനുള്ളത്?
അല്ല, ഇതിൻ്റെ സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അവർ മേയർ സ്ഥാനാർത്ഥിയായിട്ട് BM ബിനുവിനെ മുമ്പിൽ നിർത്തുന്നു. അതിൻ്റെ മുമ്പ് ആദ്യം ചെയ്യേണ്ടത് എന്താ? പുള്ളി വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ ഇല്ലെന്ന് പരിശോധിക്കണ്ടേ? അപ്പം ബാക്കിയുള്ള ഏതെങ്കിലും പാർട്ടിക്ക് ഈ പ്രശ്നം വരുന്നുണ്ടോ? കോൺഗ്രസിന് മാത്രം എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? അത് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2 ടൈമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുന്നതിൻ്റെ പ്രശ്നം. കാരണം അടിത്തട്ടിൽ പ്രവർത്തിക്കാൻ ഇപ്പോൾ CPMൻ്റെ പാർട്ടി ബ്രാഞ്ചുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ പണ്ട് താമസിച്ച മഞ്ചേരിയിൽ നിന്നുള്ള CPMൻ്റെ ലോക്കൽ നേതാവ് എന്നെ വിളിച്ചു. പിന്നെ ഞങ്ങളുടെ ഇവിടെ നിന്നൊരു പെങ്കൊച്ചിനെ അങ്ങോട്ട് കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ അത് ലീഗിന് കിട്ടുന്ന വോട്ടാണ്. പിന്നെ അവിടെയും വോട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടുത്തെ തള്ളിക്കണം. കെട്ടിച്ചു വിട്ടിട്ടും ഇവിടെ ഇപ്പോഴും വോട്ടേഴ്സിലുണ്ട്. അപ്പം അവിടെ ഇന്ന ഭാഗത്താണ് ഉള്ളത്. അപ്പം ഞങ്ങൾക്ക് ആ വാർഡ് ഏതാണെന്ന് അറിയാൻ പറ്റുമെന്ന് ചോദിച്ചു. കാരണം ഇത് നീക്കം ചെയ്യാൻ ഞാൻ നേരെ പാർട്ടി CPMൻ്റെ അവിടുത്തെ എടക്കര ഏരിയ സെക്രട്ടറിയെ വിളിച്ചു.
നോക്കാൻ വേണ്ടി.
ഏരിയ സെക്രട്ടറിയെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു അവിടെ 2 വാർഡുകൾ, ആ 2 വാർഡിൻ്റെ നമ്പർ പറഞ്ഞു, അതിലേതെങ്കിലും ഒന്നിലാണ് ആ ഭാഗമാണെങ്കിൽ വരിക എന്ന് പറഞ്ഞു. ഞാൻ തിരിച്ച് മറ്റവരോട് വിളിച്ചു പറഞ്ഞു, പിന്നെ അവർക്ക് സൈറ്റിൽ കയറിയ 2 വാർഡ് നോക്കിയാൽ മതി. ഇങ്ങനെ ഒരു സംവിധാനം CPMനകത്ത് അടിയിൽ നടക്കുക. CPMകാർ അങ്ങനെ അവർക്ക് ചേർക്കേണ്ടുന്ന വോട്ടുകളെക്കുറിച്ച് ധാരണ ഉണ്ടാക്കി വെക്കും. ഇവരിങ്ങനെ ഒരു പണിയെടുക്കുന്നുണ്ട് കൃത്യമായിട്ട്. BJP പണിയെടുക്കുന്നുണ്ട്, muslim league ഈ പണിയെടുക്കുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം CPMന് അതിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റികളുണ്ട്, ലീഗിൻ്റെയും ലീഗിന് ശക്തിയുള്ള കേന്ദ്രങ്ങളിൽ. അല്ലാതെ അവർക്ക് തിരുവനന്തപുരത്തും എറണാകുളത്തൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് മലപ്പുറത്തും കോഴിക്കോടും ഒക്കെ അതിനുള്ള സംവിധാനമുണ്ട്, കാസർഗോഡുമുണ്ട്, പാലക്കാട് ജില്ലയിലും ഉണ്ടൊക്കെയുണ്ട്. BJPയുടെ ബൂത്ത് കമ്മിറ്റികളിലും അടിത്തട്ടിൽ പണിയെടുക്കാൻ ആളുകളുണ്ട്, ചുമതലപ്പെട്ടവർ പണിയെടുക്കും അവരതിൻ്റെ കൃത്യമായിട്ടുള്ള പണിയെടുക്കും.
അത് ഒരാളെ ഉള്ളെങ്കിൽ അവർ പണിയെടുക്കും,
അതേസമയം കോൺഗ്രസ്സിന് എന്താണെന്ന് വെച്ചാൽ ഇപ്പം അടിത്തട്ടിൽ പണിയെടുക്കാൻ പ്രവർത്തകരില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പ്രവർത്തകരില്ലാത്തതിൻ്റെ കുഴപ്പം CPMൻ്റെയൊക്കെ പ്രവർത്തകരോ BJPയുടെ പ്രവർത്തകരോ ലീഗിൻ്റെ പ്രവർത്തകരോ ഒക്കെ അവരവരുടെ ജോലി കഴിഞ്ഞ് വന്നിട്ട് വൈകിട്ടാണെങ്കിലും ഈ പണി നോക്കും. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സിബി കേരളത്തിൽ തന്നെ നോക്കിക്കോ, അവരുടെ ഇപ്പം പഴയ പോലെ പിന്നെ ബൂത്ത് കമ്മിറ്റി ഓഫീസുകളോ മണ്ഡലം കമ്മിറ്റി ഓഫീസുകളോ ഒന്നും കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ല. കാരണം അവർക്കവിടെ വന്നിരിക്കാൻ വയ്യ, ഇതിന് പിന്നെ വാടക കൊടുക്കാൻ പൈസയില്ല, ഒന്നുമില്ല. ഭരണത്തിലുണ്ടാവുന്ന സമയത്തുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണത്തിനകത്ത് ഒന്ന് കുറേ പേര് സ്റ്റാഫിൽ കയറുന്നു. അല്ലാതുള്ളതെന്താണെന്ന് വെച്ചാൽ ഇവർ ഇപ്പോൾ ഒരു DCC നേതാക്കന്മാരാണെങ്കിലും ബ്ലോക്ക് നേതാക്കന്മാരാണെങ്കിലും ഒക്കെ സിബിക്കറിയാലോ, തിരുവനന്തപുരത്ത് പോകും ആഴ്ചയിലാഴ്ചയിൽ നടത്താൻ വേണ്ടിയിട്ട്.
എന്തെങ്കിലുമൊക്കെ കാര്യം നടത്താൻ വേണ്ടിയിട്ട്.
അപ്പം നടത്താൻ പോകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 പേരുടെ കേസുണ്ടാവും. 10 പേരുടെ അടുത്ത് നിന്ന് ഇതിനുള്ള എക്സ്പെൻസിനുള്ള പൈസ കിട്ടും. അവിടെ പോയിട്ട് ഏതെങ്കിലും MLA ഹോസ്റ്റലിൽ പോയി കിടന്നുറങ്ങും. ഈ കാര്യങ്ങൾ നടത്തി വരും. കാരണം ഇവർ രാവിലെ ഈ വെള്ളയും വെള്ളയും ഇട്ട് ഇറങ്ങുകയാണ്. ഇപ്പം ഈ വെള്ളയും വെള്ളയും മേടിക്കാൻ തന്നെ പൈസയില്ല. അതുകൊണ്ടാണല്ലോ പലരും കളറുള്ളതിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
പശമുക്കാൻ പണമില്ല.
പണമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, അവരുടെ നിസ്സഹായതയാണത്, അവരുടെ ഒരു നിസ്സഹായതയാണ്. പിന്നെ വേറെ ഒരു പണിക്ക് പോകത്തുമില്ലല്ലോ. കോൺഗ്രസിൻ്റെ നേതാവായി കഴിഞ്ഞാൽ പിന്നീടുള്ള പരിപാടി എന്താ? രാവിലെ ഈ വെള്ളം എടുത്ത് ഇറങ്ങുക, ചായ കുടിക്കാൻ ചിലപ്പോൾ കൈ പൈസ കാണത്തില്ല, ഈ പഴയ പോലെ നാട്ടുകാർ പൈസ കൊടുക്കത്തുമില്ല. അപ്പം പിന്നെ ഇവർക്ക് പണിയെടുക്കാൻ തോന്നുന്നില്ല. അപ്പം പ്രാഥമികമായി ചെയ്യേണ്ടത് രമേശ് ചെന്നിത്തലയ്ക്കും കെ സി വേണുഗോപാലിനും വി ഡി സതീശനും വോട്ടുണ്ടോ എന്ന് പരിശോധിക്കണം ആദ്യം, എൻ്റെ അഭിപ്രായത്തിൽ. കാരണം അവർക്ക് പോലും ചിലപ്പോൾ വോട്ടുണ്ടാവത്തില്ല. ഇവർ മേപ്പോട്ട് നോക്കിക്കും. അത് കഴിഞ്ഞിട്ട് വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പൗരത്വ ഭേദഗതി നിയമപ്രകാരം ഇവിടുത്തെ പൗരന്മാരല്ലാത്തവരെ പറഞ്ഞയക്കാന്ന് പറയുമ്പം ചിലപ്പോൾ എത്ര കോൺഗ്രസ്സുകാർ പുറത്തു പോകുമെന്ന് അറിയത്തില്ല. കാരണം ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് കാണത്തില്ല. അങ്ങനെ അപ്പോൾ അതാണ് ഇവരുടെ പ്രശ്നം. കാരണം ഇവർ എടുക്കേണ്ട പണി നേരത്തെ എടുത്തില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രശ്നം. രണ്ടാമത്, പണിയെടുക്കാൻ നേരം കിട്ടണ്ടേ? പണിയെടുക്കാൻ നേരം എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്നവന് പാര പണിയാനല്ലേ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ ഇടയിൽ കൂടെ ഈ പണിക്കുള്ള നേരമില്ലല്ലോ. പിന്നെ DCCയിൽ ഭാരവാഹിയാവാൻ പറ്റുമോ, മണ്ഡലത്തിൽ ഭാരവാഹിയാവാൻ പറ്റുമോ, പുനഃസംഘടനയിൽ എന്ത് സംഭവിക്കും, അതിൻ്റെ ഗ്രൂപ്പ് യോഗങ്ങൾ, അതിനിടയിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കാൻ സമയം കിട്ടത്തില്ല. ഇതൊരു വിഷയമാണല്ലോ. അപ്പം ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് പിന്നെ congress വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക. അത് 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുന്നതിൻ്റെ പ്രശ്നം തന്നെയാണ്. കാരണം ഈ വയർപ്പിൻ്റെ അസുഖം ഉള്ളതുകൊണ്ട് മേലാണെങ്കിൽ വേറൊരു ജോലിക്ക് പോയിട്ട് അതിൻ്റെ കൂട്ടത്തിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന രീതിയും അടിത്തട്ട് തൊട്ട് മേലെ വരെയില്ല.
വളരെ ചുരുക്കം ആളുകൾക്കുണ്ട്.
വളരെ കുറച്ച് ആത്മാർത്ഥതയുള്ള കുറച്ച് പേർക്കേ ഉള്ളൂ. ബാക്കിയുള്ളത് പിന്നെ ഒരു പണി നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് സ്ഥലത്തെങ്കിലും പണി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അവർക്ക് സിറ്റിംഗ് MLA-മാരുള്ള സ്ഥലങ്ങളിൽ അതിനകത്ത് ആ MLA ഒരു ശ്രദ്ധ വെക്കും കുറച്ച്. അപ്പം പിന്നെ MLA ഓഫീസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടന്ന് അവർക്കൊന്ന് ചായ കുടിക്കാനുള്ള പൈസ MLA കൊടുക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കണം എന്ന് പറയും. ഇതില്ലാത്ത, ഈ സംവിധാനം ഇല്ലാത്ത സ്ഥലങ്ങൾ കോഴിക്കോട് ജില്ലയിലൊക്കെ ഇപ്പോൾ അവരുടെ അവസ്ഥ വളരെ ദയനീയമാണല്ലോ. കോഴിക്കോട് ജില്ലയ്ക്കകത്ത് ഇപ്പോൾ MP ഉണ്ട്, MK രാഘവനുണ്ട് എന്നൊക്കെയുള്ളതല്ലാതെ അവിടുത്തെ തർക്കം എന്തായിരുന്നു? അടുത്തുവരെ KM അഭിജിത്തിനെ യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വത്തിൽ പരിഗണിച്ചില്ല. ഇങ്ങനത്തെ തർക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുക. പിന്നെ പ്രവീൺ കുമാറിന് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോമഡി താരമായിട്ടിരിക്കുകയാണ്, മോണാക്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രവീൺ കുമാർ.
ഷാഫിയുടെ മൂക്കിൽ നിന്നും ചോര വരുന്നത്,
ചോര ചോര ചീറ്റി തെറിച്ചു.
ഇറ്റിറ്റു വരുന്നത് ഞാൻ കണ്ടു.
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, സാംബശിവൻ മരിച്ചിട്ടില്ല, ജീവിക്കുന്നു പ്രവീൺ കുമാറിലൂടെ എന്ന് പറയാൻ പറ്റും
പ്രവീൺ കുമാർ പക്ഷേ പേഴ്സണലി നല്ലൊരു കക്ഷിയാണ് കേട്ടോ,
ആണെന്നേ. പക്ഷെ എന്തിനാ ഈ അഭിനയം?
നല്ലൊരു സംഘാടകനൊക്കെയാണ് പുള്ളി.
എന്തിനാ ഈ അഭിനയം? DCC ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് കരയുക, പിന്നെ ഇവിടെ വന്നിട്ട് മുക്കിൽ നിന്നും ചോര ചീറ്റിത്തെറിച്ചു
KC വേണുഗോപാലിനെ കെട്ടിപ്പിടിച്ചോണ്ടുള്ള കരച്ചിലായിരുന്നു.
കരച്ചില്. ഒരു ഷുവർ സീറ്റിലേക്ക് തന്നെ ഇടണേ എന്നുള്ളതാണ് കരച്ചിലിൻ്റെ അർത്ഥം, അത്രയേ ഉള്ളൂ.
ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഭരണമില്ലാഞ്ഞിട്ടും.
അതെ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നവും ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇങ്ങനൊക്കെ പിന്നെ പോകുന്ന രീതി അല്ലാതെ സംഘടനാ മെഷീനറി എന്ന് പറയുന്നൊരു സാധനം വേണം. ഒരു പാർട്ടിക്ക് ആദ്യം വേണ്ടത് അതല്ലേ, അടിത്തട്ട് തൊട്ട് എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമുണ്ടോ? സംഘടന ദുർബലമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ എതിരായിട്ടുള്ള നടപടി എടുക്കുന്നവർ.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുന്നു. പക്ഷെ രാഹുൽ പോകുന്നിടത്ത് രാഹുലിൻ്റെ കൂടെ പാർട്ടിക്കാർ നിൽക്കണമെന്നുണ്ടെങ്കിൽ നീയൊക്കെ എന്ത് തീരുമാനം എടുത്താലും ഞങ്ങൾക്കിത് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ വേറെ ഏതെങ്കിലും പാർട്ടിയിൽ പറ്റുമോ?
ഒരിക്കലുമില്ല,
ഇപ്പം PK Sasi KTDCയിലെ ചെയർമാനാണ്. പക്ഷേ CPMനകത്ത് അദ്ദേഹത്തെ ബ്രാഞ്ചിലോട്ട് മാറ്റി. ശശിയേട്ടൻ മുമ്പ് ജില്ലാ നേതാവായിരുന്നു, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു, ജില്ലാ സെക്രട്ടറി ആവാൻ സാധ്യത ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ ശശിയേട്ടൻ ഇപ്പോൾ അവിടെ പോയിട്ട് ഒറ്റപ്പാലത്തോ ഷൊർണൂരോ അല്ലെങ്കിൽ മണ്ണാർക്കാടോ പോയിട്ട് ഏതെങ്കിലും ഇപ്പോൾ ഒരു ഏരിയ സമ്മേളനം പൊതുയോഗം നടക്കുമ്പോൾ വേദി കയറി ഇരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പറ്റുമോ? നടക്കത്തില്ല.
നടക്കത്തില്ല.
അതിൻ്റെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താ വെച്ചാൽ ഷാഫിയുടെ കൂടെ നടക്കുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ആദ്യമായിട്ട്, അതായത് രണ്ടാമത് ഈ മറ്റേ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞതിന് ശേഷം പാലക്കാട് എത്തിക്കാൻ വേണ്ടിയിട്ട് മുമ്പ് നിന്നതാണ്.
അതെ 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 അതെ.
അതായത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റിന്റെ
അല്ല, പക്ഷേ കോൺഗ്രസ്സിലെ ഇന്ന് ഏറ്റവും ബുദ്ധിമാനായ രണ്ട് നേതാക്കന്മാരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുലും ഷാഫിയും തന്നെയാണ്.
ഷാഫി.
കാരണം അവർക്ക് പണി അറിയാം എന്നുള്ളത് അവർ തെളിയിച്ചു. ഇപ്പോഴും കണ്ടില്ല, അവർ ഫീൽഡ് ഔട്ട് ആകുന്നില്ല. അതിനുള്ള ശേഷി അവർക്കുണ്ട്. അതിനുള്ള ബുദ്ധിയെങ്കിലും ബാക്കിയുള്ളവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, ഇന്ന് തന്നെ ഇപ്പോ VD സതീശന്റെ പത്രസമ്മേളനം, UDFിന്റെ പത്രസമ്മേളനം, UDFിന്റെ പത്രസമ്മേളനത്തിനകത്ത് VD സതീശന്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന സണ്ണി ജോസഫിന്റെ ഒരു ഫേസ് എക്സ്പ്രഷൻ കാണുമായിരുന്നു.
ഉം, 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 ഉം.
ഇവനാരാ ഇവനാരാ എന്ന രീതിയിൽ ഭയങ്കര അസ്വസ്ഥനായിരുന്നു അറിയാമോ അദ്ദേഹം. ആ വാർത്താ സമ്മേളനം കാണണ്ടായിരുന്നു.
ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഒരു പ്രോട്ടോകോൾ സിസ്റ്റത്തിനകത്തുള്ള കുഴപ്പങ്ങൾ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം KPCC president തന്തയ്ക്ക് DCC president വിളിക്കാം, DCC പ്രസിഡന്റിനെ പിന്നെ വേണമെങ്കിൽ പോയിട്ട് ഈ മുണ്ട് പറിക്കുന്ന പാർട്ടിയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇങ്ങനെയുള്ള പരിപാടികളാണ് നടക്കുന്നത്. ഒരു സംഘടനയ്ക്ക് ആദ്യം വേണ്ടത് അവർക്കൊരു കേന്ദ്രീകൃതമായ ഒരു സംവിധാനം ഉണ്ടാവണം. ഒരു കാര്യം ഒരാൾ ലീഡർഷിപ്പിൽ നിൽക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഒരു പ്രോട്ടോകോൾ സിസ്റ്റം ഒക്കെ ഉണ്ടാവണം ഇതിനകത്ത്. അത്തരം ഒരു രീതി അവർക്കില്ല. പണിയെടുക്കാനുള്ള മടി വല്ലാതെയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞത് തന്നെയാണ് പറയാനുള്ളത്. കൂടെ നിൽക്കുന്നവനിട്ട് എങ്ങനെ പണി കൊടുക്കാം എന്നുള്ളത് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പണിയെടുക്കാൻ നേരം കിട്ടുന്നില്ല. അപ്പോൾ ഇവർ പല സ്ഥലത്തും ഇവരുടെ വോട്ടുകൾ കൃത്യമായിട്ട് ചേർക്കപ്പെട്ടിട്ടില്ല. അത് ചേർക്കപ്പെടാത്തത് ഇവരുടെ കുറ്റമാണ്, മറ്റാരും ഇതിന് ഉത്തരവാദികളല്ല. അതേപോലെ തന്നെ പല സ്ഥലത്തും BJPക്കാരും പിന്നെ CPMകാരും ഒക്കെ പല വോട്ടുകളും ചേർത്തും കാണും. അതിവരറിയുന്നുമില്ല. കാരണം ഇതെല്ലാം അറിയുന്നത് ഇവർ ഈ അവസാനം പോയിട്ട് സ്ഥാനാർത്ഥി ആയി പ്രഖ്യാപിക്കുന്ന ആൾ വേണം ചെക്ക് ചെയ്യാൻ.
തീർച്ചയായിട്ടും.
പുള്ളി പോയിട്ട് ചെക്ക് ചെയ്യണം, അല്ലെങ്കിൽ പുള്ളി കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ആളെ നിർത്തിയിട്ട് ചെക്ക് ചെയ്യിപ്പിക്കണം.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇതിനകത്തെല്ലാം വ്യത്യസ്തമായിട്ട് പക്ഷേ എറണാകുളം DCC എന്ന് പറയുന്നത്, ആ എറണാകുളം DCCയുടെ പ്രസിഡന്റിനെ എങ്ങനെ പുറത്താക്കാമെന്ന് ഈ കാരണവന്മാരെല്ലാം കൂടെ കൂടി ആലോചിച്ചുകൊണ്ടിരിക്കുക.
അല്ല, അത് പിന്നെ വേറെയും കുറേ വിഷയങ്ങളും വിവാദങ്ങളൊക്കെ അതിനകത്തുണ്ട്. എറണാകുളത്തും പിന്നെ മലപ്പുറത്തും മാത്രമാണ് സംഘടനാ സംവിധാനം ശക്തമായിട്ട് പോകുന്നത്. പിന്നെ മികച്ച DCC പ്രസിഡന്റുമാരെന്നുള്ള പൊതുവിൽ തന്നെ അഭിപ്രായമുണ്ടല്ലോ. ബാക്കിയുള്ള ഞാൻ പറയുന്ന കോഴിക്കോട് അവർക്ക് നിയമസഭാ അംഗങ്ങളില്ലെങ്കിലും മലപ്പുറത്ത് അവർക്ക് ആകെ ഒരു MLA അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴല്ലേ 2 MLA ആയത്. പക്ഷേ സംഘടന കൃത്യമായിട്ട് പരിപാടികൾ സംഘടിപ്പിക്കുകയും നടക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നല്ലോ. മാത്രമല്ല എനിക്കറിയാം പല ബ്ലോക്കിലും ഒക്കെ പിന്നെ വോട്ട് ചേർക്കലും ഈ കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് പരിശോധിച്ചുകൊണ്ടിരുന്നു. ബാക്കിയുള്ളിടത്തും ഇവർക്ക് ഈ MP മാരും ഇത്രയും പേരില്ലേ, ഇത്രയും നേതാക്കന്മാരില്ലേ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരുടെ അടുത്ത് ഇല്ലാത്തതിൻ്റെ കുഴപ്പം അവർക്കുണ്ട്. മറ്റേതൊന്നും അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പറാണെങ്കിലും പിന്നെ അലവൻസ് കൊടുക്കുന്നത് പാവങ്ങൾക്ക് എണ്ണ അടിക്കാനുള്ള പൈസ പോലും ഇല്ല.
അലവൻസാണ് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇപ്പൊ അതായത് മറ്റേ പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനുണ്ട് വരുന്ന ഒരാളുടെ ഒരു 1000 രൂപയൊക്കെ പോക്കറ്റിലിട്ട് കൊടുക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ടായിരുന്നു.
ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ കൊടുക്കും.
പക്ഷെ മറിച്ചും പഞ്ചായത്ത് മെമ്പറിന് ചെലവുണ്ട്. കാരണം ഒരു പഞ്ചായത്ത് മെമ്പറിനെ സംബന്ധിച്ചിട്ട് ഒരു ആശുപത്രി കേസ് വന്നിരിക്കുക, ആദ്യം വിളിക്കുന്നത് പഞ്ചായത്ത് മെമ്പറായിരിക്കും.
അതെ, പഞ്ചായത്ത് മെമ്പറിനെ.
അപ്പൊ പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ചിട്ട് അവൻ അപ്പൊ അവന്റെ പോക്കറ്റിൽ എത്ര കാശുണ്ടോ അതങ്ങോട്ട് എടുത്ത് കൊടുക്കേണ്ടി വരും.
അല്ല, അതല്ലെങ്കിലും നമ്മുടെ വ്യവസ്ഥയ്ക്കകത്ത് ഏറ്റവും വലിയ കുഴപ്പമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരുടെ അലവൻസ് മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റുന്നൊരു അലവൻസ് അവർക്ക് കൊടുക്കണം. MLA-മാരത് MP-മാരതും വർദ്ധിപ്പിക്കുന്നത് മാത്രമല്ല, അത് ചെയ്യണം. അത് എല്ലാ സ്ഥലത്തും
എനിക്കൊന്നൊരു 25,000 രൂപയെങ്കിലും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർക്ക് അവരുടെ ഒരു ഇതാക്കണം എന്നുള്ളത്, ഓണറേറിയം ആക്കണം.
ഉണ്ട്. 25,000 കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അതിൽ 10,000 രൂപ വണ്ടിക്ക് എണ്ണ അടിക്കാൻ വേണം. ഇത്തരം
മെമ്പറെ ഒരു 50 തന്നാൽ തരാൻ പറഞ്ഞാൽ കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഇവർ അടുത്ത പ്രാവശ്യം വോട്ട് കിട്ടത്തില്ല.
അതെ അതെ കിട്ടത്തില്ല. അത് എല്ലാ പാർട്ടിയിലെയും പ്രവർത്തകർ നേരിടുന്ന ഒരു പ്രശ്നമാണ്, കോൺഗ്രസിൻ്റെ അല്ല. കോൺഗ്രസിനകത്ത് ഇപ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഭരണത്തിന് പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ഇവരെല്ലാം കടക്കണിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇവർക്ക് ഇതിനകത്ത് താല്പര്യമില്ലാതാകുന്നു. അത് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിനെ അടുപ്പിച്ച് പിന്നെ പറഞ്ഞ പോലെ തന്നെ പുനഃസംഘടന, KPCC പുനഃസംഘടന, യൂത്ത് കോൺഗ്രസ് പുനഃസംഘടന, ഇതെല്ലാം ഇപ്പം കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ഇത് കുറച്ചു കാലം മുമ്പേ ചെയ്യണമായിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുക്കപ്പെട്ടവരെങ്കിലും ഒരു പണിയെടുക്കുമായിരുന്നു. ഇതിൻ്റെ 1.5 മാസം മുമ്പാണ് ഈ പ്രഖ്യാപനങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവർ വന്നിട്ട് അവരുടെ ആ ഒരു പുതുക്കം പോലും മാറിയിട്ടില്ല. വന്ന ചുമതല അവർക്ക് പിന്നെ വികേന്ദ്രീകരിച്ച് നൽകാൻ സമയമെടുത്തത് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ്.
ഇത് അവർക്ക് അവരുടെ ഫ്ലെക്സ് മര്യാദയ്ക്ക് വെക്കാൻ പോലും പറ്റിയിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഇപ്പോൾ അടുത്ത സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് കയറി വരുക.
അതെ, കയറിയിരുന്നു. ഇതൊരു വലിയ പ്രശ്നമാണ്. അതേസമയം CPM-നും BJPക്കും ലീഗിനും ഒക്കെ കിട്ടിയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെട്ടേണ്ടത് വെട്ടാനും കൂട്ടിച്ചേർക്കേണ്ടത് കൂട്ടിച്ചേർക്കാനുമുള്ള പണികൾ അവരെടുത്തു. ആ എടുത്തതിൻ്റെ ഭാഗമായിട്ടാണിത്. ഇന്ന് ഹൈക്കോടതി നടത്തിയിട്ടുള്ള പരാമർശം, ഇന്നലെ നടത്തിയിട്ടുള്ള പരാമർശം വളരെ ശ്രദ്ധേയമാണ്. ഇയാൾ അറിയപ്പെടുന്ന VIP ആണ്, സിനിമാ സംവിധായകനാണ്, സെലിബ്രിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞു. VIP ആയിട്ട് എന്താ കാര്യമാണ്? നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് സൈറ്റിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് പേരുണ്ടോ എന്ന് നോക്കത്തില്ല, ചേർക്കണ്ടേ?
അല്ല, VIPക്ക് സ്പെഷ്യൽ കൺസിഡറേഷൻ ഒന്നും ഇല്ലല്ലോ.
നിങ്ങൾക്ക് എന്തോ ഇത്രയും ചെറിയ കുട്ടികളാണോ കോടതി അതാ ചോദിച്ചേക്കുന്നത്? ഇതുപോലും അറിയാത്ത ആളാണ് മേയറാവാൻ വരുന്നത്. ഏത് അവനവൻ്റെ വോട്ട് ചേർക്കണമെന്നുള്ളത്. ഞാനിപ്പോൾ ചേർക്കണ്ട എന്നുള്ളത് തീരുമാനിച്ചിരിക്കുന്നുണ്ട്. അപ്പം അതേസമയം ചേർക്കണമെന്ന പ്രാഥമിക ബോധം പോലും ഇല്ലാത്ത ഒരാളാണ് മേയർ കുപ്പായം അടിച്ചങ്ങ് വരുന്നതെന്നുള്ളത് ആലോചിച്ച് നോക്കണം. അപ്പം ഇതിനകത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവർ പോകുന്ന ഒരു വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലാണ് അവർ പോകുന്നത്. അവർ ഇപ്പം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇങ്ങനെ അവരുടെ എത്ര പേര് സ്ഥാനാർത്ഥിയാക്കാൻ കരുതിയവരായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഉറച്ച വോട്ടെന്ന് പറയുന്നവരായിരിക്കാം, വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയി എന്നത് ഇപ്പോഴായിരിക്കും അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനുള്ള സമയവുമില്ല. കാരണം ഇനിയും കോടതി പോയി കഴിഞ്ഞാൽ കോടതി അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ മറ്റേ അതെ അതെ
അല്ല, ഇനി പോകാൻ പറ്റുന്നത് സുപ്രീം കോടതിയിലാണല്ലോ. സുപ്രീം കോടതിയിലൊന്നും ഈ ഹൈക്കോടതി തന്നെ ഈ കേസൊന്നും ഒരു കാരണവശാലും എടുക്കാൻ വേണ്ടി പോകുന്നില്ല.
ഇല്ല. അതുമാത്രമല്ല, മറ്റേ പെങ്കൊച്ചിൻ്റെ കേസും ഇവർ പിന്നെ അതിനകത്ത് ഇവരുടെ വക്കീലന്മാർ പറഞ്ഞു, ആ വാദവും ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. വിവരമില്ലാത്ത ആൾക്കാരല്ലല്ലോ.
പ്രാഥമികമായിട്ടുള്ളൊരു അറിവ് വേണ്ടേ? അത്രയും മോശപ്പെട്ട അവസ്ഥയിലേക്ക് അവരുടെ സംഘടനാ സംവിധാനം പോകുന്നു. അതിൻ്റെ കാരണം ഇവർ പരസ്പരം ഈ പണി കൊടുക്കുന്ന തിരക്കിലായതുകൊണ്ടും ഇവരുടെ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും അതുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള മടുപ്പും, കാരണം എനിക്കെന്തെങ്കിലും സ്ഥാനം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പില്ലാതെ ഞാനെന്തിനായി പണിയെടുക്കുന്നത് എന്നുള്ള ചിന്തയും, പിന്നീട് കാലങ്ങളായിട്ട് ഭരണത്തിന് പുറത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ അടിത്തട്ടിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയും, പിന്നെ അവർക്ക് സംഘടന എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണം എന്നുള്ളത്, ഇപ്പോൾ ബൂത്ത് വാർഡ് കമ്മിറ്റി യോഗങ്ങൾ അല്ലെങ്കിൽ ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിലുള്ള ബൂത്ത് കമ്മിറ്റി യോഗങ്ങൾ, അതിനകത്ത് പിന്നെ മണ്ഡലം കമ്മിറ്റിയുടെ ആൾക്കാർ പോയി പങ്കെടുക്കുക, അതേപോലെ തന്നെ മണ്ഡലം കമ്മിറ്റി യോഗങ്ങൾ കൃത്യമായിട്ട് വിളിച്ച് ചേർക്കുന്നുണ്ടോ, 3 മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും അതിനകത്ത് ബ്ലോക്ക് പ്രസിഡന്റുമാർ ഭാരവാഹികൾ പോയി പങ്കെടുക്കുക, ബ്ലോക്ക് കമ്മിറ്റിക്കകത്ത് കൃത്യമായിട്ട് പിന്നെ DCC ഭാരവാഹികൾ പോയി പങ്കെടുക്കുക.
അല്ല, ഈ ബ്ലോക്ക് കമ്മിറ്റിയെ കൂടിയിട്ട് വർഷങ്ങളായത്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനൊരു സംവിധാനം മറുവശത്തുണ്ട്. മുസ്ലിം ലീഗിലെന്ന് പറഞ്ഞാൽ ഇപ്പൊ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി യോഗം നടക്കുകയാണെങ്കിൽ മേളിൽ നിന്നുള്ള ഒരാളെ പങ്കെടുക്കും, അങ്ങനെ സംവിധാനമുണ്ട്. BJPക്ക് കൃത്യമായിട്ട് ഈ സാധനമുണ്ട്, മെഷീനറി. അവർക്ക് ആളുള്ള ഒരാളെ ഉള്ളെങ്കിലും ഉള്ള സ്ഥലത്ത് കേരളത്തിൽ എവിടെയാണെങ്കിലും അവർക്ക് അതിനുള്ള സംവിധാനമുണ്ട്. അവർ മേലോട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. CPMനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു ബൂത്തിലെ ഏത് കാട്ടുമുക്കിലാണെങ്കിലും ഏത് കുഗ്രാമത്തിലാണെങ്കിലും അവിടുത്തെ ഡീറ്റെയിൽസ് സ്റ്റേറ്റ് സെക്രട്ടറിക്ക് വേണമെന്ന് പറഞ്ഞാൽ വിത്തിൻ മിനിറ്റ്സ് ആ സാധനം റിപ്പോർട്ട് നടത്തും.
കിട്ടും.
ഇവരാദ്യം ചെയ്യേണ്ടത്, ഇവർ MP ആവാനും MLA ആവാനും മന്ത്രി ആവാനും മുഖ്യമന്ത്രി ആവാനും തമ്മിലടിക്കാതെ ആദ്യമേ ചെയ്യേണ്ടിയിരുന്നത്, ഇനിയെങ്കിലും ചെയ്യേണ്ടത് സംഘടനാ സംവിധാനം ശരിയാക്കുക എന്നുള്ളതാണ്.
സംഘടനാ സംവിധാനം.
അല്ലാതെ എൻ്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിലില്ല, ഞാൻ VIP ആണെന്നും പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. അത് ഹൈക്കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വീണ്ടും വോട്ടേഴ്സ് പട്ടിക ചേർക്കുന്ന സമയത്തെങ്കിലും ഇവർ പണിയെടുക്കണം. അതിനെ പണിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം തമ്മിൽ തമ്മിലുള്ള പണി കൊടുക്കൽ നിർത്തണം എന്നുള്ളത് എനിക്കിതിനകത്ത് പറയാനുള്ളൂ.